എല്ലാം പാടൈത്തുള്ള അല്ലാ കൂടെയോനെ. വേറെ ഭക്ഷണം കഴിക്കണേ, ചാടിച്ചാട് പോട്ടെ, ജോലിക്കോട്ടെ. ഇവിടെ സൂതമീൻ പൊരിച്ചുകൊണ്ട് കേട്ടാ. അപ്പം അസ്സലാമു അലൈക്കും. ഹായ് ഫ്രണ്ട്സ്, എന്തൊക്കെയുണ്ട് വിശേഷങ്ങളൊക്കെ? എല്ലാവർക്കും സുഖമല്ല? അപ്പോൾ എല്ലാവർക്കും സുഖമാണ് വിചാരിക്കണേ. അപ്പം ഇന്നത്തെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മൾ വീട്ടിലത്തെ കുറച്ച് ഭാഗങ്ങളൊക്കെയാണ്. അപ്പോൾ എല്ലാവരും ഫുള്ള് വീഡിയോ കാണുക. പിന്നെ പുതുതായി കാണുന്നവരൊക്കെ സബ്സ്ക്രൈബ് മറക്കലിട്ടാ. വീഡിയോയിലേക്ക് പോകാം. ഇപ്പോൾ നല്ല തെളിഞ്ഞ ആകാശമാണ്. ഇന്നലെ രാത്രി നല്ല മഴയൊക്കെ പെയ്തു. അതിൽ വീട്ടിൽ പോയേക്കട്ടെ, എന്തൊക്കെ ഉണ്ടാക്കണ് അത് പോയേക്കാം. എന്തൊക്കെ ഉണ്ടാക്കണ് പോയേക്കാം. അപ്പം എണ്ണയൊക്കെ പറ്റി ചട്ട നല്ല ചൂടായി കിട്ടാ. ഇവിടെ സൂതമീൻ പൊരിച്ചുകൊണ്ട് കേട്ടാ. അപ്പം ഇന്ന് ചോറും സൂതമീനും പൊരിച്ചതും. ചാക്കര ദോശ അല്ലേ?
ദോശ.
ദോശ ചുട്ടുകൊണ്ട് നിൽക്കുകയാണ്. മീൻ ഇപ്പോൾ ഒരുപാട് റെഡി ആയിട്ടുണ്ട്. ഇനി മറിച്ചിടാം. ഏ ഒരുപാട് റെഡി ആയിക്കണം. ആഹാ, ഉപ്പേരിക്കെത്താ
ബീറ്റ്റൂട്ടുണ്ട്.
ഇതാ. അപ്പോൾ ചായക്കടി ദോശ, ഉപ്പേരിക്ക് ബീട്രൂട്ട് ഇട്ടാ. ഇപ്പം മീൻ ഇപ്പോൾ ഒരുപാട് റെഡിയായി. മറിച്ചിട്ടു. ഞാൻ റെഡിയാട്ടെ. ആ സൂത പൊരിച്ചതും ബീട്രൂട്ട് ഉപ്പേരി. അങ്ങനെ ഉപ്പേരിക്കുള്ള ബീട്രൂട്ട് ഇതാ റെഡിയാക്കി വെച്ചിട്ടുണ്ട്. സ്റ്റാൻഡ് മരുത്തി സെറ്റാക്കി കിട്ടാ. ഉണ്ടാക്കാനുള്ള പരിപാടിയാണ്. അപ്പം മീൻ ഇപ്പം ഏകദേശം രണ്ട് മാവ് റെഡിയാക്കി കിട്ടാ. നല്ല പൊരിഞ്ഞ് വന്നിട്ടുണ്ട്. ദോശ റെഡി ആയിക്കൊണ്ട് നിൽക്കുകയാണ്. ഇനി എടുത്താളാം, ഏകദേശം ആയിക്കണം ഇപ്പോൾ. ഇപ്പോൾ ദോശയൊക്കെ റെഡിയായി. ഇവിടെ മീൻ പൊരിച്ച് അപ്പൊ ഇന്നത്തെ സ്പെഷ്യൽ സൂത പൊരിച്ച് കിട്ടാ.
കറി ഉണ്ടാക്കട്ടെ.
അപ്പൊ അതിനൊക്കെ എല്ലാം കഴുകിയതാ കുക്കറിൽ ചോറ് വെച്ചിട്ടുണ്ട്. ഇനി വേവട്ടെ, വിസിലടിക്കട്ടെ. ഇത് രണ്ട് വിസിലടിച്ചാൽ മതിയാവും, വേഗം വേവും. നല്ല വേവണ അരിയാണ്. നമുക്ക് ചോറ്റക്ക് സ്പെഷ്യലായിട്ട് നമ്മൾ മുരിങ്ങ തേങ്ങ അരച്ച കറിയില്ലേ,
ആ,
കുറച്ച് മുരിങ്ങയിട്ട്
മുരിങ്ങൻ്റെ ഇല കറി.
അപ്പോൾ തേങ്ങ അരച്ച മുരിങ്ങ കറിയില്ലേ, സൂത പൊരിച്ചതും.
ആ,
നമ്മൾ ദോശയ്ക്ക് ഇതാ കുറച്ച് ചിക്കൻ കറി ഉണ്ടാക്കി കേട്ടാ. ദോശയ്ക്കുള്ള കറിയാണിത്. അപ്പോൾ മുരിങ്ങയൊക്കെ ഊരി ഇനി കഴുകി നമ്മൾ ഉണ്ടാക്കാൻ നോക്കുന്നത് തേങ്ങ അരച്ച കറി കേട്ടാ. മുരിങ്ങ തേങ്ങ അരച്ച കറി അടിപൊളിയാണ്. അപ്പം നമ്മളെ മുരിങ്ങക്കറി റെഡി ആയിട്ടുണ്ട്. ഇതാ മുരിങ്ങയിലെ തേങ്ങ അരച്ച അടിപൊളി കറി ഇതാ തിളച്ച് റെഡി ആയിക്കണ്.
ഞാൻ ഓഫാക്കാം.
അപ്പോൾ ഒക്കെ റെഡി ആയിട്ടുണ്ട്. ഇനി ചോറ് ഊറ്റിയാണ് നമ്മൾ ഞാൻ പാത്രത്തിലാക്കി ചാടി ചാടി പോകാൻ നോക്കട്ടെ. നമ്മളിനി ബീട്രൂട്ടിൻ്റെ ഉപ്പേരി ഉണ്ടാക്കുകയാണ്. ആ ചട്ടിക്ക് ചൂടായി ഇട്ട് കൊടുക്കുകയാണ്. അപ്പോൾ ഒന്ന് സെറ്റായിട്ട് അതിൽ എന്താണ് ചേർക്കാനുള്ളത്, ചമ്മന്തി ചേർക്കാണ്ട് ഞാനിത് റെഡി ആട്ടെ.
ചമ്മന്തിയുണ്ട്.
അപ്പോൾ ബീട്രൂട്ട് ഉപ്പേരി ഏകദേശം നല്ല വെന്ത് റെഡി ആയിട്ടുണ്ട്. ഞങ്ങൾക്ക് ചമ്മന്തി ചേർത്ത് വെക്കാം നമുക്ക്. അപ്പോൾ എല്ലാവരും ഇതുപോലൊക്കെ ഉണ്ടാക്കി വെക്കുക. സംഭവം അടിപൊളി ടേസ്റ്റ് കേട്ടോ. അടിപൊളി മുളക് ചമ്മന്തി ഇട്ടിട്ടുണ്ട്. അപ്പോൾ നമ്മൾ ചോറും കൂട്ടാനൊക്കെ റെഡി ആയിട്ടുണ്ട്. നമ്മൾ ജോലിക്കുള്ള പരിപാടി കേട്ടോ. ആ ചോറ് റെഡി ആയിക്കണ്. പിന്നെ ദോശ കേട്ടോ, നല്ല ചായക്കടി ദോശ. ബൈക്ക് കുറച്ച് ചിക്കൻ കറി ഉണ്ട്. പിന്നെ ചോറ്റക്ക് സ്പെഷ്യലായിട്ട് നല്ല അടിപൊളി ഉപ്പേരി ഉണ്ട്, ക്യാരറ്റിൻ്റെ ഉപ്പേരി, ബീട്രൂട്ട് ഉപ്പേരി, പിന്നെ തേങ്ങ അരച്ച കറി ഉണ്ട് കേട്ടോ, മുരിങ്ങൻ്റെ തേങ്ങ അരച്ച കറി, പിന്നെ നമ്മളെ സൂത പൊരിച്ചതും ഒക്കെ റെഡി ആയിക്കണ്. നമ്മൾ പാത്രത്തിലാക്കി ഭക്ഷണം കഴിച്ച് പോട്ടെ.
പാത്രത്തിലാക്കാം. ചായ അടിച്ചോളി.
ചാടിച്ചിട്ട് പോകാനുള്ള പരിപാടിയാണ്. അപ്പോൾ ഞാൻ കുറച്ച് ഭാഗങ്ങളൊക്കെ കാണിച്ചെന്നാണ്. സമയം എട്ടണി ആയിട്ടാ. ഞാൻ കഴിക്കാൻ നോക്കട്ടെ. അപ്പോൾ ഞാൻ ഭക്ഷണം കഴിക്കണേ. ചാടിച്ചാട് പോട്ടെ, ജോലിക്കോട്ടെ. അത് ദോശയും നല്ല ചിക്കൻ കറി കൊണ്ടാളൊക്കെ പാത്രത്തിലാക്കിക്കണ്. ഉപ്പേരിൻ്റെ മീൻ പൊരിച്ചതും കറിയും ദോശ,
കറിയിലാക്കട്ടെ.
ചായ, ഫ്ലാസ്ക്, ചായക്കടി. എന്നാ ചായക്കടിയാണിത്. പിന്നെ മീൻ പൊരിച്ചത്. ഇത് പത്തിന് പതിനൊന്നിലേക്കുള്ള ചായക്കടി ദോശ. ഇത് ദോശ.
കഴിച്ചോളി.
അപ്പോൾ മക്കളെ നമ്മൾ ജോലിക്ക് പോയിക്കൊണ്ടിരിക്കുകയാണ്. മഴത്തോടെ വെള്ളക്കെല്ലാം ഒലിച്ച് വെക്കണം കേട്ടോ.
അപ്പോൾ ഏതായാലും നല്ല ചൂടിന് നല്ല മഴയും കിട്ടി, മാഷാ അല്ലാ. അപ്പോൾ നല്ല വെള്ളമൊക്കെ ആയി. ചില ഭാഗത്ത് ഇനിയും വെള്ളമാവാണ്ട്. അപ്പോൾ ഏതായാലും നമ്മൾ കമ്പനീൻ്റെ അടുത്തെത്താനായിട്ടുണ്ട്. മഴയും കിട്ടി, നല്ല ഇടിയും മഴയും. പെരുന്നാൾക്ക് ഇറക്കാനുള്ളത്. നമ്മൾ കമ്പനിയിൽ എത്തിയിട്ടുണ്ട്. സൗണ്ട് കേട്ടില്ല, കണ്ടുപിടിക്കണ്ട ആരാ. നമ്മൾ കമ്പനിയിൽ എത്തി കഴിഞ്ഞു. പോട്ടെ. ഭക്ഷണം കഴിക്കാണ്. നമ്മൾ ഭക്ഷണം കഴിച്ചു, ഇപ്പൊ റെസ്റ്റിലാണ് മക്കളെ. അപ്പോൾ നമ്മൾ ജോലി കഴിഞ്ഞ് വരികയാണ്. നല്ല മഴ കേട്ടോ, അടിപൊളി മഴയാണ്. രാവിലെ പോകുമ്പോൾ മഴയില്ലേ, നല്ല മഴയാണ്. അപ്പോൾ മക്കളെ നമ്മൾ ജോലി കഴിഞ്ഞ് വന്നത് നല്ല അടിപൊളി കോട്ടാടി, നല്ല തേങ്ങ അരച്ച കറി ഇട്ടാ, നല്ല പാൽച്ചായ ഉണ്ട്. പുറത്താണെങ്കിൽ നല്ല മഴയും, അടിപൊളി. അപ്പോൾ എല്ലാവരും ഇതുപോലെ ഉണ്ടാക്കി വെക്കുക. നല്ല തേങ്ങ അരച്ച കറിയും ഓട്ടടി സൂപ്പർ. പുറത്ത് നല്ല മഴ പെയ്തു.
അപ്പോൾ രണ്ടുപേര് പാട്ടൊക്കെ പാടുന്നുണ്ട്. എല്ലാം പാടൈത്തുള്ള ഹല്ലാക്കൂടെയോനെ, എല്ലാവർക്കും കാരുണ്യം ഏകുന്നോനെ, എൻ്റെ ജല്ല ജലാലായ തമ്പുരാനേ, എല്ലാം പാടൈത്തുള്ള ഹല്ലാക്കൂടെയോനെ, എല്ലാവർക്കും കാരുണ്യം ഏകുന്നോനെ, എൻ്റെ ജല്ല ജലാലായ തമ്പുരാനേ. അന്നത്തെ വീഡിയോ ഒക്കെ അത്രേ ഉള്ളൂ. അന്നത്തെ വീഡിയോ ഒക്കെ ഇഷ്ടപ്പെട്ട് വിചാരിക്കണേ. അപ്പം ഇന്നത്തെ വീഡിയോ കണ്ട് ഇഷ്ടപ്പെട്ട എല്ലാവരും ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, ബെല്ലൈക്കൻ അമർത്തുക. ഇൻഷാല്ലാ പുതിയ വീഡിയോയുമായി വീണ്ടും വരാം. അസ്സലാമു അലൈക്കും.